ഡേയ്, അവിടെ ഒരുത്തരുന്ന് നമ്മളെ പടം വരയ്ക്കണമെന്നാണ് തോന്നണത്.
എടാ, ആര്?
ഇതോ നോക്കണ്ട നോക്കണ്ട.
കണ്ട് കണ്ട്.
ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതുപോലെ പാർക്കുകളിൽ വന്ന് പടം വരച്ച് അത് പോസ്റ്റ് ചെയ്ത് റീച്ച് വാങ്ങിക്കൊക്കെയാണ് ഇവന്മാരെ പരിപാടി.
അതിന്റെ പൈസ നമുക്ക് വാങ്ങാമല്ലോ.
അതൊന്നും വേണ്ട. എന്നാലും ഈ കൂട്ടത്തിൽ നമ്മളെ പടം തന്നെ അവന് വരയ്ക്കാൻ തോന്നിയില്ല.
അതിനതിശയമൊന്നുമില്ല. ഈ കൂട്ടത്തിലേ ലുക്കും കാര്യങ്ങളൊക്കെ ഉള്ള നമുക്കല്ലേ.
തന്നല്ലേ?
ഉം.
ഡേ, അവൻ പോണെന്ന് തോന്നണം. വാ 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 വാ. ഹലോ ഹലോ ചേട്ടാ, ഹലോ. നമ്മളെ പടമാണ് വരച്ചതെന്ന് നമുക്ക് മനസ്സിലായി. ഞങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചിരുന്നേ കൊള്ളായിരുന്നു. ഏ?
ആ ചേട്ടാ, ഞാനൊരു ചിത്രകാരനാണ്. ഫ്രാൻസിൽ വെച്ച് നടക്കുന്ന എൻ്റെ ഒരു ചിത്ര പ്രദർശനത്തിന് വേണ്ടി വരച്ചൊരു പടമാണ് കേട്ടോ. നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ വരച്ചു. അതിനകത്ത് ഞാനൊരു സോറി പറയുന്നു. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് കാണിക്കാം.
എന്നാ നിർബന്ധിച്ചിരിക്കണോ?
എന്നാ നിർബന്ധിച്ചിരിക്കണോ?
ശരി, ഓക്കെ. എൻ്റെ മോഡൽസിന് തന്നെ ആദ്യമായിട്ട് ഞാൻ ഈ ചിത്രം കാണിക്കാൻ പോവുകയാണ്. ഇതാ.